വാർത്തകൾ തുടരുന്നു. വെള്ളക്കെട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയും പുല്ലൂറ്റ് കോൺഗ്രസ് കൂട്ടായ്മ സായാഹ്ന ധർണ നടത്തി. പുല്ലൂറ്റ് വില്ലേജിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പുല്ലൂറ്റ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി.
പരിഹരിക്കുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
അധികാരികൾ വെല്ലുവിളി അവസാനിപ്പിക്കുക.
അധികാരികൾ വെല്ലുവിളി അവസാനിപ്പിക്കുക.
അധികാരികൾ വെല്ലുവിളി അവസാനിപ്പിക്കുക.
അധികാരികൾ വെല്ലുവിളി അവസാനിപ്പിക്കുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
വെള്ളക്കെട്ട് നിർത്തലാക്കുക.
വെള്ളക്കെട്ട്.
നാരായണമംഗലം ജംഗ്ഷനിൽ നടന്ന ധർണ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ES Sabu ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KP Sunilkumar അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ ചെയർമാൻ CS Thilakan, KG Muraleedharan, TA Naushad, Kavitha Madhu, Sridevi Vijaykumar, PN Mohanan, KK Chitrabhanu, Suja Joy, P Dileep, Shaheen K Moideen, Sunila Mohanan, Jaseel Alankarath, KV Muraleedharan, TK Lalu എന്നിവർ പ്രസംഗിച്ചു.
തിലകൻ മാഷ് പറയണ്ടായിരുന്നു, കാനയുടെ കാര്യം പറയണ്ടായിരുന്നു. കാന ഇവിടെ ഉണ്ട് മാഷേ, ഇത് നോക്കിക്കോളൂ. പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും കാനയിലേക്ക് പോകുന്നില്ല. കാരണം റോട്ടിലേക്കാണ് പോണത്. അപ്പോൾ അത് തന്നെ കണ്ടാലറിയാം നമ്മൾക്ക് ഇന്ന് ഈ വാർഡിലായാലും ഈ നഗരസഭയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ അവസ്ഥ. ഇതിന് അധികാരികൾ മുൻകൈയെടുത്ത് വേണ്ട വിധം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇനിയും കൂടുതൽ പ്രക്ഷോഭം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ പുല്ലൂറ്റ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നതെങ്കിൽ ഇനി കൊടുങ്ങല്ലൂർ മൊത്തം, കൊടുങ്ങല്ലൂർ മണ്ഡലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ തന്നെ പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾ നടത്തും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അധികാരികൾ കണ്ണു തുറന്ന് ഈ ശോചനീയ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.